മുഖ്യമന്ത്രി Pinarayi വിജയനെയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും വലിച്ചു കീറിക്കൊണ്ട് സി പി എം നേതാക്കന്മാർ രംഗത്ത് വരുന്നത് തുടരുകയാണ്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ സി കെ പി പത്മനാഭനും അതിശക്തമായി തന്നെ ചിലതൊക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. സഖാക്കളെ നോക്കി ചിരിച്ചുകൊണ്ട് പോളിംഗ് ബൂത്തിൽ പോയവർ പാർട്ടിക്ക് വോട്ട് ചെയ്തില്ല, തിരുത്തൽ വേണ്ടത് മുകൾ തട്ടിലെന്നാണ് സി കെ പി പത്മനാഭൻ പറഞ്ഞിരിക്കുന്നത്. തിരുത്തേണ്ടത് മുകൾ തട്ടിലെ നേതാക്കൾ തന്നെ. സി പി എം നേതൃത്വത്തിനെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് സി കെ പി പത്മനാഭൻ. തന്നെ രോഗിയാക്കിയെന്നും ടി പി വധം കൊണ്ട് പാർട്ടിക്ക് ഗുണമുണ്ടായില്ലെന്നും നേതൃത്വത്തിനെതിരെ മുൻ M L A C K P Padmanabhan പറഞ്ഞതോടെ സി പി എം പ്രതിരോധത്തിലായിരിക്കുകയാണ്. വിഭാഗീയതയുടെ ഇരയാണെന്നും തന്നെ രോഗിയാക്കിയത് സി പി എം ആണെന്നും സി കെ പി പത്മനാഭൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. സി പി എം നേതൃത്വത്തിനെതിരെ തുറന്നടിച്ച് സി പി എം മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ പി പത്മനാഭൻ. തന്നെ കരുതിക്കൂട്ടി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ ആളുകളാണ് സി പി എമ്മിനെ ഇന്നത്തെ അവസ്ഥയിലെത്തിച്ചതെന്ന് സി കെ പി പത്മനാഭൻ പറഞ്ഞു. പാർട്ടിയിലെ വിഭാഗീയത അധികാരത്തെ ചൊല്ലിയായിരുന്നുവെന്നും അതിന്റെ ഇരയാണ് താനെന്നും സി കെ പി തുറന്നടിച്ചു. കണ്ണൂരിലെ പ്രാദേശിക ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് C K P Padmanabhan C P എമ്മിനെ അതിരൂക്ഷമായി വിമർശിച്ചത്. ഇനി എത്ര കാലം ജീവിക്കുമെന്നറിയില്ല, സത്യം ജനങ്ങൾ അറിയണമെന്ന് പറഞ്ഞാണ് സി കെ പി പത്മനാഭന്റെ തുറന്നു പറച്ചിൽ. വിഭാഗീയതയുടെ പേരിലാണ് തന്റെ പേരിൽ ആരോപണങ്ങൾ കെട്ടിവെച്ചത്. താൻ ശരിയുടെ പക്ഷത്തായിരുന്നു, അതാണ് തനിക്കെതിരെ നടപടിയെടുക്കാൻ കാരണം. അന്ന് അതിന് പുറകിൽ പ്രവർത്തിച്ചവരാണ് ഇന്ന് പാർട്ടിയെ ഈ അവസ്ഥയിലെത്തിച്ചത്. അതിൽ താൻ സന്തോഷിക്കുന്നുവെന്നും സി കെ പി പറഞ്ഞു. ജനങ്ങൾ വെറുക്കുന്ന രീതിയിൽ പാർട്ടി എത്തിയതിൽ പരിശോധന വേണം. താഴെത്തട്ടിലല്ല മുകളിൽ തന്നെ തിരുത്തൽ വേണമെന്നാവശ്യപ്പെട്ട് നിലവിലെ നേതൃത്വത്തിനും സി കെ പിയുടെ ഒളിയമ്പുണ്ട്. സാമ്പത്തിക പ്രയാസമുണ്ടായപ്പോൾ ഇ എം എസും മന്ത്രിമാരും ശമ്പളം പകുതിയാക്കിയതുപോലുള്ള മാതൃകകളാണ് ജനം പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞ സി കെ പി Pinarayi സർക്കാരിനെയും ലക്ഷ്യം വെച്ചു. ടി പി ചന്ദ്രശേഖരൻ വധത്തിലൂടെ എന്താണോ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് അത് വളർന്നു. ടി പിയേക്കാൾ വലിയ പ്രസ്ഥാനമായി ആർ എം പി മാറി. പി ശശിക്കെതിരായ പരാതി തള്ളിക്കളയാനാകുന്നതായിരുന്നില്ലെന്നും സി കെ പി പറഞ്ഞു. പന്ത്രണ്ട് വർഷത്തിനു ശേഷമാണ് സി കെ പി പത്മനാഭൻ പാർട്ടി നടപടിയെക്കുറിച്ച് പ്രതികരിക്കുന്നത്.